ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയേക്കുന്നുണ്ടല്ലോ നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്രീൻ പീസ് തലേ ദിവസം രാത്രിയിൽ കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കുക്കറിലോട്ട് പടപടാന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എന്താ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു മീഡിയം സൈസ് തക്കാളിയും ഒരു പച്ചമുളകും ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകിന് അത്യാവശ്യം നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങായിരുന്നു. അതിതുപോലെ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാരറ്റാണ്. ഒരു 2 ക്യാരറ്റ് ഉണ്ടായിരുന്നു. 2 ക്യാരറ്റ് ഇതുപോലെ ഒന്ന് അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്യാസൊക്കെ കയറുന്ന പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. ഒരു കാരണവശാലും തണുത്ത വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് വേകാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ഫിസിൽ വരെ നമുക്ക് അതൊന്ന് അടിച്ച് വെന്ത് വരുന്നവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തിരുമ്മിയത് ഇതുപോലെ എടുത്ത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയാണ്. അപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാവേ. നമ്മൾ നന്നായിട്ടിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസും അതുപോലെ തന്നെ കിഴങ്ങും എല്ലാം കൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിം കുറച്ചിട്ടേക്കുവാണിപ്പം. ഇതാ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഗ്രീൻ പീസ് കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ അരപ്പിട്ട് കൊടുത്തതിന് ശേഷം അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരണം, ഇളക്കി കൊടുക്കണമേ. അപ്പോൾ അതാ നമ്മൾ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് കൊടുത്തതായതുകൊണ്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും. ആദ്യം തന്നെ നമ്മൾ വേകാൻ നേരം ഉപ്പിട്ടായിരുന്നല്ലോ. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ തിളച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല കറിയാണ്, ഒരു രക്ഷയില്ലാത്ത കറിയാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. ഈ സമയം നമുക്ക് ഒരു സ്പൂണുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ ചേർത്ത് കൊടുത്തായിരുന്നു, വീഡിയോ മിസ്സായതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ താളിച്ചൊഴിച്ചിട്ടുണ്ട്. താളിച്ചൊഴിക്കാനായിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകും കറിവേപ്പിലയും ചുവന്നുള്ളിയും പിന്നെ വറ്റൽമുളകും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക കറിക്കകത്തോട്ട്. അപ്പോൾ അതാ നമ്മുടെ താളിപ്പും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെ നല്ലതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ കറി എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. നാളെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. ടാറ്റാ.